പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഞാൻ വർഷങ്ങൾക്ക് മുമ്പായിരുന്ന ഒരു ഇടവകയിൽ, ആ ഇടവകയിൽ ഒരു പാവപ്പെട്ട ഒരു കുടുംബമുണ്ടായിരുന്നു. ആ കുടുംബത്തിന് ഉപജീവന മാർഗം ഉന്തുവണ്ടിയിൽ പച്ചക്കറി കൊണ്ടുപോയി വിൽപ്പനയായിരുന്നു. കുറച്ചൊക്കെ പണം സമ്പാദിക്കാൻ പറ്റും, പക്ഷെ സമ്പാദിക്കുന്ന പണം മുഴുവൻ ആ ജോലി ചെയ്യുന്ന വ്യക്തി തന്നെ കുടിച്ചു തീർക്കുമായിരുന്നു. അങ്ങനെ കുടുംബത്തിൽ സമാധാനമില്ലാതെ വന്നപ്പോൾ ഭാര്യയും മക്കളും കരഞ്ഞുകൊണ്ട് വന്ന് അച്ഛൻ എന്തെങ്കിലും പ്രതിവിധി ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ പ്രകാരം ഞാൻ അവർക്ക് ഒരു വിശുദ്ധ കുരിശ് വെഞ്ചരിച്ച് നൽകി. ഞാൻ പറഞ്ഞു, ആ വാഹനത്തിൽ അത് തൂക്കിയിടുക, എന്നിട്ട് ആ ഈശോയോട് പ്രാർത്ഥിക്കുക, മദ്യപാനത്തിൽ നിന്നും മോചനം കിട്ടുന്നതിനും വിമോചനം കിട്ടുന്നതിനുമൊക്കെ ആയിട്ട്. അവരങ്ങനെ പ്രാർത്ഥന തുടർന്നു. പിന്നീട് ഈ വ്യക്തി തന്നെ മാനസാന്തരപ്പെട്ട് ആ മദ്യത്തിനുള്ള ചികിത്സ നേടി മദ്യത്തിൽ നിന്നും കരകയറി. അങ്ങനെ സന്തോഷത്തോടെ കുടുംബം മുമ്പോട്ട് പോയി. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനിപ്പോഴായിരിക്കുന്ന ഇടവകയിൽ ആ മകൻ തിരിച്ചു വന്നതിനോട് പറയുകയായിരുന്നു, അച്ഛാ സന്തോഷമായിട്ട് പോയി, പക്ഷേ അച്ഛൻ വെഞ്ചരിച്ച് തന്ന കുരിശ് നഷ്ടപ്പെട്ടു, എനിക്കൊരു കുരിശും കൂടി അച്ഛൻ വെഞ്ചരിച്ച് തരണം. ആ മകനെ ഞാൻ മറ്റൊരു കുരിശ് വെഞ്ചരിച്ചു കൊടുത്തു. ഞാനിത് നിങ്ങളോട് പറയുന്നതിൻ്റെ കാരണം, പ്രവൃത്തിയൊന്നും മനുഷ്യൻ്റേതല്ല, മറിച്ച് ഈശോയുടെ തന്നെയാണ്. ഈശോ തന്നെയാണ് നമ്മളെ സംരക്ഷിക്കേണ്ടത്. ഈശോയുടെ കാരുണ്യമാണ് നമ്മളെ പിന്തുടരുക. ഈശോയുടെ വാത്സല്യമാണ് നമ്മളെ പരിപാലിക്കുക. അതിന് നമുക്ക് സഹായകമാണ് വിശുദ്ധ കുരിശും കുരിശിൻ്റെ ശക്തിയുമൊക്കെ. ഫസ്റ്റ് കൊറിന്തോസ് ഒന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം പറയുന്നു, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ ഇത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. വിശ്വസിക്കുന്നവരെ സുവിശേഷ പ്രസംഗത്തിന്റെ ഭോഷത്വം വഴി രക്ഷിക്കുവാൻ അവിടുന്ന് തിരുമനസ്സായി. ഒന്ന് കൊറിന്തോസ് ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനമാണിത്. വിശ്വസിക്കുന്നവരെ വിശ്വസിക്കുന്നവരെ സുവിശേഷ പ്രസംഗത്തിന്റെ ഭോഷത്വം വഴി രക്ഷിക്കുവാൻ അവിടുന്ന് തിരുമനസ്സായി. പലർക്കും കുരിശ് വെറുമൊരു തടിക്കഷ്ണം മാത്രമാണ്. എന്നാൽ ചിലർക്കെങ്കിലും അത് ശക്തിയുടെ ഉറവിടമാണ്. നമുക്കൊരു ഓരോ പുരോഹിതനും തൻ്റെ ശുശ്രൂഷകളെ ദൈവനാമത്തിൽ നിർവഹിക്കുക വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലാണ്, വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാലാണ്, വിശുദ്ധ കുരിശിൻ്റെ കൃപാകടാക്ഷത്താലാണ്. അതുകൊണ്ട് കുരിശിന് അതിയായ ശക്തിയുണ്ടെന്നും ആ കുരിശിൻ്റെ ശക്തിയാൽ നമ്മുടെ തിന്മകളെ നമുക്ക് നിഷ്കാസനം ചെയ്യുവാൻ, ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുമ്പോൾ ഇത് അനുഗ്രഹമായി. ദിവ്യകാരുണ്യനാഥന് മുമ്പിലിരുന്നാണ് ഇതുപോലുള്ള ഉദാഹരണങ്ങളും അനുഭവങ്ങളും ഒക്കെ പങ്കുവയ്ക്കുക. അപ്പൊ അതൊക്കെ ലോകത്തിന് നെറുകയിൽ സാക്ഷ്യമായിട്ട് മാറുമ്പോൾ ഒരുപക്ഷെ ഇത് ശ്രവിക്കുന്ന, ഇതിൽ പങ്കെടുക്കുന്ന ഇത് ഉൾക്കൊള്ളുന്ന അനേകർക്ക് ഇത് അനുഗ്രഹത്തിന് കാരണമായി തീരും. കാരണം എന്നും ലോകത്തെ നയിക്കുക സ്നേഹം തന്നെയായ ദിവ്യകാരുണ്യമാണല്ലോ. ആ ദിവ്യകാരുണ്യനാഥനോട് നമുക്ക് പ്രാർത്ഥിസം തേടാം, സഹായം തേടാം, കുരിശിന് ശക്തി പ്രഘോഷിക്കാം, അത് ലോകത്തിന് നൽകുകയും നൽകാം. ദിവ്യകാരുണ്യനാഥ ഓരോരുത്തരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളോടും ആവശ്യവും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.